Hi hello friends, June അഞ്ച് നമ്മൾ ലോക പരിസ്ഥിതി ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ കുറച്ച് ചോദ്യോത്തരങ്ങൾ ഇതിൽ പരിചയപ്പെടുന്നുണ്ട്. ഒന്നാമത്തെ ചോദ്യം, എന്നാണ് ലോക പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുന്നത്? ജൂൺ അഞ്ചിനാണ് ലോക പരിസ്ഥിതി ദിനം. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ അഞ്ച്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധി. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഹരിത ഭാവിയിലേക്കുള്ള യാത്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമേതാണ്? Saudi Arabia. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തടയുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിച്ച രാജ്യം കോട്ട് ഡി ഐവയർ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Professor R Mishra. Indian പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? മേധാ പട്കർ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor M S Swaminathan. പരിസ്ഥിതിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആര്? Alexander von Humboldt. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? Eugene P Ord. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Rachel Carson. ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കാഴ്സൺ രചിച്ച പുസ്തകമേത്? നിശബ്ദ വസന്തം. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏത് പേരിൽ അറിയപ്പെടുന്നു? ജൈവമണ്ഡലം, ബയോസ്ഫിയർ. മേദിനി പുരസ്കാരം ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി.
ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷമെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ്. രണ്ടായിരത്തി ഇരുപതിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? ജൈവ വൈവിധ്യം ആഘോഷിക്കുക. രണ്ടായിരത്തി ഇരുപതിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയ രാജ്യം ഏതാണ്? കൊളംബിയ. ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാര്? ഏണസ്റ്റ് ഹെയ്ക്കൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആര്? K M Munshi. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനം ഉള്ള സംസ്ഥാനമേത്? പശ്ചിമ ബംഗാൾ. എക്കോസിസ്റ്റം എന്ന പദം ആദ്യം നിർദ്ദേശിച്ചത് ആരാണ്? ടാൻസ്ലി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊൽക്കത്ത. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ജില്ല ഏത്? വയനാട്. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏതാണ്? ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? സുന്ദർലാൽ ബഹുഗുണ. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? World Wide Fund for Nature. W W എഫിൻ്റെ ആസ്ഥാനം എവിടെയാണ്? Gland, Switzerland. Kyoto protocol എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാലാവസ്ഥ മാറ്റം. കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏതാണ്? വേപ്പ്. കണ്ടൽ വനങ്ങളുടെ വളർത്തച്ഛൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? കല്ലേൻ പൊക്കുടൻ. കണ്ടൽ കാടുകൾക്കിടയിലെ എൻ്റെ ജീവിതം എന്ന ആത്മകഥ ആരുടേതാണ്? കല്ലേൽ പൊക്കുടൻ.
വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്നതിനുള്ള സംരംഭം ഏതാണ്? വനശ്രീ. ലോകത്ത് ആദ്യമായി ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന രാഷ്ട്രം റഷ്യ. ഒറ്റ വിത്തുള്ള ഫലം തേങ്ങ.
നീല പതാക സർട്ടിഫിക്കറ്റ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബീച്ചുകളുടെ ഗുണനിലവാരം.
ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? തണ്ണീർത്തടങ്ങൾ. കേരളത്തിലെ ആദ്യ പരിസ്ഥിതി മാസിക ഏത്? മൈന. ആണവ പരീക്ഷണങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപം കൊണ്ട Don't Make a Wave Committee ഏത് പരിസ്ഥിതി സംഘടനയുടെ മുൻഗാമിയായിരുന്നു? Green peas. Green peas എന്ന പരിസ്ഥിതി സംഘടന രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? കാനഡ. ലോക പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? Amsterdam, Netherland. Irving Stowe, Dorothy Stowe എന്നിവർ സ്ഥാപിച്ച പരിസ്ഥിതി സംഘടന ഏതാണ്? Green peas. ലോക ജലദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് ഇരുപത്തിരണ്ട്. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്ന് അറിയപ്പെടുന്നത് മഴക്കാടുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏതാണ്? ആമസോൺ മഴക്കാടുകൾ.
ജലാശയങ്ങളിൽ പോഷകങ്ങൾ അമിതമാകുന്നത് മൂലം ഉണ്ടാകുന്ന മലിനീകരണത്തിന് പറയുന്ന പേരെന്താണ്? യൂട്രോഫിക്കേഷൻ.
മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് രൂപം കൊണ്ടത്? അറബി.
ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയ സുഗന്ധവ്യഞ്ജനം ജാതിക്ക.
അമേരിക്കയിലെ അരിസോണയിൽ കാണപ്പെടുന്ന മരുഭൂമി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ചായമടിച്ച മരുഭൂമി. ലോക പരിസര ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ ഏഴ്.